സുഹൃത്തുക്കളെ, കഴിഞ്ഞ ദിവസം നമ്മുടെ സമസ്തയും ലീഗുമായിട്ടുണ്ടായിരുന്ന ആ ഒരു സംശുദ്ധ ബന്ധത്തിൽ വന്ന ചില ഇടവുകളെ കുറിച്ചിട്ടും വിടവുകളെ കുറിച്ചും ഒപ്പം തന്നെ ഇത്തവണ ഒരു പക്ഷേ സമസ്തയുടെ ഒരു വിഭാഗം ആൾക്കാരുടെ, അതായത് ലീഗിൽ നിന്ന് തെറ്റി നിൽക്കുന്ന ഒരു വിഭാഗം ആൾക്കാരുടെ വോട്ട് മുഴുവൻ മിക്കവാറും LDFന് പോകാൻ സാധ്യതയുണ്ടെന്ന് എനിക്ക് കിട്ടിയ ചില കണക്കുകൾ വെച്ച് അവതരിച്ചപ്പോൾ എനിക്ക് പൊങ്കാലയിട്ട എല്ലാ പ്രിയപ്പെട്ട എന്റെ സുഹൃത്തുക്കൾക്ക് വേണ്ടിയിട്ട് ഞാൻ ഈ ഒരു വീഡിയോ കൂടി സമർപ്പിക്കുകയാണ്. ഇതിൽ പറയുന്നത് വീണ്ടും സമസ്തയും ലീഗും തമ്മിലുള്ള വിള്ളല്, ആ ഒരു വിടവ്, ഇലക്ഷന് തൊട്ടുമുമ്പ് വന്ന ആ ഒരു പ്രശ്നം വീണ്ടും വലുതാകാനുള്ള ഒരു വലിയ സാധ്യതയെ കുറിച്ചിട്ടാണ്. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ സമസ്തയ്ക്ക് സ്വന്തമായിട്ടുള്ള ചില വിദ്യാഭ്യാസ രീതികളും മറ്റൊക്കെയുണ്ട്. വാഫി വഫിയ കോഴ്സുകളൊക്കെ സമസ്ത നേരിട്ട് നടത്തുന്ന ചില കോഴ്സുകളുണ്ട്. ഇതേ സമയം തന്നെ ലീഗിന്റെ നേതൃത്വത്തിൽ നമ്മുടെ പാണക്കാട് തങ്ങള് നേതൃത്വം കൊടുക്കുന്ന ലീഗിന്റെ നേതൃത്വത്തിലും ഇത്തരം കോഴ്സ് നടത്തുന്ന ഒരു സ്ഥാപനം അവിടെ നിലവിലുണ്ട്. ഈ രണ്ട് സ്ഥാപനങ്ങൾ അങ്ങനെ നിലനിൽക്കുന്ന സമയത്ത് തന്നെ നമ്മുടെ ലീഗ് മുന്നോട്ട് വെക്കുന്ന ആ ഒരു കോഴ്സുകളെ ഒരിക്കലും നമ്മുടെ സമസ്ത അംഗീകരിച്ചിട്ടില്ല. കാരണം അത് മോഡേൺ ആയിട്ടുള്ള കുറെ കാര്യങ്ങളൊക്കെ അതിൽ പഠിപ്പിക്കുന്നുണ്ട്, ചില മോഡേണിസത്തൊക്കെ സ്വാഗതം ചെയ്യുന്നുണ്ട് അവര്. അതുകൊണ്ട് അത്തരം കാര്യങ്ങൾ ശരിയല്ല എന്നാണ് നമ്മുടെ സമസ്ത മുന്നോട്ട് വയ്ക്കുന്ന കാര്യങ്ങൾ. അങ്ങനെ ഈ ഒരു കാര്യങ്ങളൊക്കെ നിൽക്കുന്ന സമയത്താണ് ഇപ്പോ ഒരു വലിയ പ്രശ്നം സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ആ ഒരു വലിയ പ്രശ്നത്തിലേക്ക് പോണ സമയത്ത് election തൊട്ട് മുമ്പ് ഉണ്ടായ ഒരു പ്രശ്നത്തെ കുറിച്ച് നമ്മൾ സംസാരിക്കണം. നമ്മുടെ LDFന്റെ ഒരു പരസ്യം സമസ്തയുടെ മുഖപത്രമായിട്ടുള്ള സുപ്രഭാതം എന്ന് പറയുന്ന ഒരു പത്രത്തിൽ നൽകി. അപ്പോ ആ ഒരു പരസ്യം കൊടുത്തത് നമ്മുടെ ലീഗുകാർക്ക് സ്വാഭാവികമായിട്ടും ഇഷ്ടമായില്ല. അല്ലെങ്കിൽ തന്നെ ലീഗും നമ്മുടെ സമസ്തയും തമ്മിൽ ചില ഇടർച്ചകളൊക്കെ ഉണ്ട് എന്ന് ആ ഒരു സമയത്ത് ചെറിയ ശ്രുതി പരക്കുന്ന സമയത്താണ് വളരെ സഡൻ ആയിട്ട് സമസ്ത ഒരു പരസ്യം കൊടുക്കുന്നത്. ആ പരസ്യം കൊടുത്തത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പിണറായി വിജയന്റെ പരസ്യമായിരുന്നു. നമ്മുടെ ഇടതുണ്ടെങ്കിൽ ഇന്ത്യയുള്ളൂ എന്നുള്ള പരസ്യം. ഒപ്പം തന്നെ വർഗീയത എതിർക്കുന്നത് ഇടതാണെന്ന് നമ്മുടെ സമസ്ത തുറന്നു പറയുകയും ചെയ്തു. ഇതോട് കൂടിയിട്ട് ലീഗുകാർക്ക് വലിയ ഇഷ്ടമായില്ല. ആ ഒരു പരസ്യം എന്ന പേപ്പർ അങ്ങോട്ട് കത്തിച്ചളഞ്ഞു. ഈ കത്തിച്ച് കളഞ്ഞതിനെ ന്യായീകരിച്ചുകൊണ്ട് പിറ്റേ ദിവസം ചന്ദ്രികയില് ഒരു മുഖപ്രസംഗം അവർ എഴുതിയായിരുന്നു. ആ ഒരു മുഖപ്രസംഗത്തെ എതിർത്തുകൊണ്ട് പിറ്റേ ദിവസം സമസ്തയുടെ ഈ ഒരു പേപ്പറിൽ കൂടി, നമ്മുടെ സുപ്രഭാതം എന്ന് പറയുന്ന ആ ഒരു പേപ്പറിൽ കൂടി അവർ എഴുതുന്നുണ്ട്. ഇങ്ങനെ പരസ്പരം എഴുത്തുമായിട്ട് ഇങ്ങനെ മുന്നോട്ട് നീങ്ങുകയായിരുന്നു. ഒപ്പമാണ് അതിന്റെ ഇടയ്ക്കാണ് നമ്മുടെ ponnani മറ്റു പ്രദേശങ്ങളൊക്കെ കേന്ദ്രീകരിച്ചുകൊണ്ട് ടീം സമസ്ത എന്ന് പറയുന്ന ഒരു ടീം ഉണ്ടെന്നും അതില്ല എന്നുള്ള വാദഗതി കൂടി ഇങ്ങനെ ഒപ്പം മുന്നോട്ട് കൊണ്ടുവരും. എന്തൊക്കെയായാലും ഇപ്പൊ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ സമസ്ത ഒരിക്കലും അംഗീകരിക്കാത്ത coordination of Islamic colleges CIC എന്ന് പറയും. അതിന്റെ ഒരു പരസ്യം ഇപ്പൊ ലീഗ് മുഖപത്രമായ ചന്ദ്രികയിൽ അച്ചടിച്ചു വന്നിട്ടുണ്ട്. ഒരു ഗംഭീരമായിട്ടുള്ള പരസ്യമാണ്. ആ പരസ്യത്തിലൂടെ വാഫി വഫിയ കോഴ്സുകള് CICയിൽ ചേരാനുള്ള ഒരു പരസ്യമാണ് അതിൽ കൊടുത്തിരിക്കുന്നത്. എന്തായാലും തൊട്ടു മുമ്പ് തന്നെ LDFന്റെ പരസ്യം കൊടുത്ത് വലിയ പ്രശ്നം നമ്മുടെ സുപ്രഭാതത്തിൽ ഉണ്ടായതാണ്. എന്തായാലും ഇങ്ങനത്തെ ഒരു പരസ്യം വന്നപ്പോൾ ഇവര് പറയുന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ CIC പ്രസിഡന്റായ പാണക്കാട് സാദിഖ് അലി തങ്ങളുടെ പേര് നൽകിയാണ് പരസ്യം. ശരിയാണ്, സാദിഖ് അലി തങ്ങളുടെ പേര് നൽകിയിട്ടാണ് ആ ഒരു പരസ്യം വന്നിട്ടുള്ളത്. CICയും പഠന പദ്ധതിയും സമസ്ത നേരത്തിന് എതിർക്കുകയും തള്ളിപ്പറയുകയും ചെയ്തിട്ടുണ്ട്. അത് ശരിയല്ല, അത്തരം ഒരു മതപഠന രീതി ശരിയല്ല എന്ന് സമസ്ത പറഞ്ഞിട്ടുണ്ട്. എന്നാലും സമസ്തയുടെ ദേശീയ വിദ്യാഭ്യാസ സമിതി അതിനെ പറയുന്നത് SNEC എന്നാണ്. അതാണ് അവർ അംഗീകരിക്കുന്നത്. അതിന്റെ CIC general secretary ആയുള്ള ഹക്കീം ഫൈസി അദ്ദേഹജി പുത്തൻ ആശയം നടപ്പിലാക്കാൻ വേണ്ടിയിട്ടൊക്കെ ഇതുവഴി ശ്രമിക്കുന്നുണ്ട്. അതുകൊണ്ട് സമസ്ത അത് ശരിയല്ല എന്ന് മുന്നേ തന്നെ പറഞ്ഞിട്ടുണ്ട്. എന്തായാലും ഇപ്പൊ വന്നിരിക്കുന്ന ഈ ഒരു പരസ്യം, ഒരു പുതിയ അധ്യയന വർഷം വരാൻ പോവാണ്. ഈ സമയത്ത് ഒരുപാട് ഇത്തരം കോഴ്സുകളിലേക്ക് കുട്ടികളൊക്കെ ജോയിൻ ചെയ്യുന്നതാണ്. അത് സമസ്തയുടെ കീഴിലുള്ള ഈ ഒരു ശാലയ്ക്കുള്ളിൽ തന്നെ അത്തരം കുട്ടികൾ കൂടുതലായിട്ട് ജോലി ചെയ്യണമെന്ന് സമസ്ത പഠിക്കണമെന്ന് സമസ്ത ആഗ്രഹിക്കുന്നുണ്ട്. അതേസമയം തന്നെ ലീഗ് നേരിട്ടിട്ട് നമ്മുടെ CIC എന്ന് പറയുന്ന ഒരു കോളേജും ഒരു കോഴ്സും മുന്നോട്ട് വയ്ക്കുന്നുണ്ട്. അതിലേക്ക് ജോയിൻ ചെയ്യണം നമ്മുടെ ലീഗും ആഗ്രഹിക്കുന്നുണ്ട്. ഈ രണ്ടുപേര് ആഗ്രഹിക്കുന്ന കുട്ടികൾ കിട്ടണമെന്നാണ്. എന്തായാലും നമ്മുടെ ലീഗ് മുന്നോട്ട് വയ്ക്കുന്ന ആ ഒരു CICയുടെ പഠന രീതിയുമായിട്ട് നമ്മുടെ സമസ്തയ്ക്ക് താല്പര്യമില്ല. ഇങ്ങനെ താല്പര്യമില്ലാതിരിക്കുന്ന ആ ഒരു പഠന രീതിയും ആ ഒരു കോഴ്സിന്റെയും പരസ്യം ചന്ദ്രികയുടെ പരസ്യത്തിൽ അച്ചടിച്ചു വന്നപ്പോൾ ഈ ഒരു പുതിയ അധ്യയന വർഷത്തില് തങ്ങൾക്ക് കിട്ടേണ്ട കുട്ടികൾ കൂടി കിട്ടാതിരിക്കും, അതിന്റെ ഭാഗമായിട്ട് SNECയെ പരാജയപ്പെടുത്താൻ വേണ്ടിയിട്ടാണോ എന്നുള്ള സ്വാഭാവികമായിട്ടുള്ള സംശയം സമസ്തയ്ക്ക് ഉണ്ടാകാം. ആ ഒരു സംശയം സമസ്തയ്ക്ക് ഉണ്ട് എന്നുള്ളതാണ്. പക്ഷേ സമസ്ത ഇതുവരെ നേരിട്ട് ഇതിനെ പ്രതികരണം ഒന്നും അറിയിച്ചിട്ടില്ല. ഇതിപ്പോ ഇന്ന് കിട്ടിയൊരു വാർത്തയാണ്. ഇനി നാളെ മറ്റന്നാളായിട്ട് ഇതിനെ പ്രതികരണം മറ്റുള്ളൊക്കെ പത്രങ്ങളൊക്കെ വരികയാണെങ്കിൽ സംശയിക്കേണ്ട, അത് പരിപൂർണമായിട്ട് നമ്മുടെ ലീഗും സമസ്തയും തമ്മിലുള്ള തെറ്റിലേക്ക് ഇത് വിരൽ ചൂണ്ടുമെന്നാണ്. ഒരു പരസ്യം കൊടുത്തു, ആ പരസ്യത്തിന്റെ ഭാഗമായിട്ട് അന്ന് മുതലേ ഇങ്ങനെ മേലെ ഇടർച്ച വന്നുകൊണ്ടിരിക്കുന്നു. അതിനു മുമ്പ് തന്നെ ചില ഇടർച്ചകളൊക്കെ ഉണ്ട്. നമ്മുടെ ലീഗിനും നമ്മുടെ കോൺഗ്രസിനും കൃത്യമായിട്ടും നമ്മുടെ ഈ ഫാസിസ്റ്റ് വിരുദ്ധ ശക്തികൾക്കെതിരെ പ്രവർത്തിക്കാൻ സാധിക്കില്ല എന്നുള്ള സംശയം നമ്മുടെ സമസ്തയ്ക്കുണ്ട്. സമസ്ത പലപ്പോഴും തുറന്നു പറഞ്ഞതാണ്. ആ ഒരു തുറന്നു പറഞ്ഞത് മുതൽ തുടങ്ങിയ പ്രശ്നം ഇപ്പോഴിതാ കോഴ്സുകളുടെ ഇടയിലടക്കം ഇടപെടുന്ന രീതിയിലേക്ക് മാറിയിട്ടുണ്ട് എങ്കിൽ ഇതിനെ തുടർന്ന് ഇനിയിപ്പോ സുപ്രഭാതം പത്രത്തിൽ നാളെ മറ്റന്നാൾ എന്ത് അച്ചടിച്ചു വരും നമുക്ക് പറയാൻ സാധിക്കത്തില്ല. ഇതുകൂടി അച്ചടിച്ചു വരികയാണെങ്കിൽ നമ്മുടെ ലീഗ് സമസ്ത തമ്മിലുള്ള തല്ല് കൃത്യമായിരുന്നു എന്നും ഒരുപക്ഷെ ഇലക്ഷന് ശേഷം കൃത്യമായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന ഒരൊറ്റ കാര്യം എത്ര വോട്ട് നമ്മുടെ സമസ്ത മറിച്ചു എന്നുള്ളതാണ്. എന്തായാലും സമസ്തയെ പരിപൂർണമായിട്ട് വോട്ട് മുഴുവൻ അങ്ങനെ മറിക്കാൻ സാധിക്കുന്നില്ല. കാരണം ആ ഓരോരുത്തരുടെ പേഴ്സണൽ ഇഷ്ടങ്ങളാണ്. ആ ഒരു പേഴ്സണൽ ഇഷ്ടങ്ങൾക്ക് എന്തായാലും ഒരാൾക്കും ഇടപെടാൻ സാധിക്കുന്നില്ല നമുക്ക് അറിയുന്നതാണ്. എന്തൊക്കെയാണെങ്കിലും നമ്മുടെ സമസ്ത രണ്ടായി പിരിഞ്ഞു നമുക്ക് വിചാരിക്കാൻ കഴിയാം. ഒന്ന് സ്വതന്ത്രമായിട്ട് ഒരു മതസംഘടനയായിട്ട് നിൽക്കാൻ ആഗ്രഹിക്കുന്നവര്, അതേസമയം തന്നെ ഒരിക്കലും ആ ഒരു സ്വതന്ത്രമായി നിൽക്കുക എന്ന് വെച്ച് കഴിഞ്ഞാല് ഒരിക്കലും നമ്മുടെ ലീഗിന്റെ ഒരു ബി ടീം എന്നോ അല്ലെങ്കിൽ ലീഗിന്റെ ഒരു മതസംഘടന എന്ന രീതിയിലോ അങ്ങനെ ഒരു തരത്തിലും നിൽക്കാൻ താല്പര്യമില്ലാത്ത ഒരാളുകളുണ്ട്. അതേസമയം തന്നെ ലീഗിനോട് ഒന്നിച്ചു നിൽക്കുന്ന നമ്മുടെ സമസ്തയിലെ ചില ആളുകളുണ്ട് എന്നുള്ളത് പരസ്യമായിട്ടുള്ള ഒരു രഹസ്യമാണ്. എന്തൊക്കെയായാലും വരുന്ന ആളുകളിൽ ഇവർ തമ്മിലുള്ള പടലപ്പിണക്കത്തിന്റെ കൂടുതൽ കഥകൾ നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിക്കാൻ കഴിയുമെന്ന് തന്നെ ഞാൻ വിചാരിക്കുന്നു. അപ്പോ അടുത്ത ദിവസം കാണാം പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ. ബൈ.